അപ്പോൾ ഒരു ഈ ട്രെയിൻ ഇത്രയും തൈയൊക്കെ എത്ര രൂപ വരും?
ഇത്രയും തൈ ഇപ്പോൾ ഒരു തൈ മൂന്ന് രൂപ വെച്ചാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്.
ഓ
ഹോൾസെയിലൊക്കെ ആണെങ്കിൽ രണ്ടര രണ്ട് രൂപ വെച്ചൊക്കെ കൊടുക്കും.
ഓ
ഇത് വലിയ ചതുരപ്പയറിൻ്റെ വിത്ത്.
ഇതെല്ലാം എങ്ങനെയാണ് റേറ്റ്?
റേറ്റ് ചില്ലറയ്ക്കാണെങ്കിൽ ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
ആ ഇരുപത് രൂപയ്ക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും തൂക്കി കൊടുക്കും. അങ്ങനെയാണ് എല്ലാ ഐറ്റം വിത്തും ഉണ്ട്.
ഈ വേസ്റ്റ് ഇതിൽ നിന്നാണ് ഈ വെർമി കമ്പോസ്റ്റ് ഉണ്ടാവണല്ലേ?
ഈ ആ വിരയുടെ വേസ്റ്റാണ് വെർമി കമ്പോസ്റ്റ്.
ഓ
കണ്ടോ, ഈ പാ ഇത് വിര തിന്ന വേസ്റ്റാണ്.
ഓ
Hello friends, welcome to our YouTube channel Islands of Green. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പ്ലാമുട്ടുകടയിലെ ഷോപ്പ് മുക്കിനടുത്തുള്ള Robin nursery യിലാണ്. ഈ Robin nursery നടത്തിക്കൊണ്ട് പോകുന്നത് ശാലിനി ചേച്ചിയാണ്. ശാലിനി ചേച്ചി ഒരു സ്കൂൾ ടീച്ചറാണ്. ഇവിടുന്ന് ഏകദേശം ഒരു സമയം തന്നെ തൊണ്ണൂറായിരം പച്ചക്കറി തൈകളാണ് കൃഷിഭവനിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളിവിടെ വന്ന് ഡയറക്റ്റ് വാങ്ങുകയാണെങ്കിൽ പലതരം പച്ചക്കറികളുടെ തൈകളും അതുപോലെ തന്നെ വിത്തുകളും പിന്നെ വേർമി കമ്പോസ്റ്റിൻ്റെ ഒരു ചെറിയ യൂണിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല റീസണബിൾ റേറ്റിലാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് ശാലിനിയാണ്. ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യാണ് പ്രൈവറ്റായിട്ട്. അപ്പോൾ ഇത് പപ്പയാണ് നടത്തിക്കൊണ്ട് പോയിരുന്നത്. പപ്പ അഗ്രികൾച്ചർ അസിസ്റ്റൻ്റായിട്ട് ജോലി ഉണ്ടായിരുന്നു.
പപ്പ മരിച്ചിട്ട്
ഇപ്പോൾ റിട്ടയർഡായി. റിട്ടയർഡ് ആയതിനു ശേഷം പപ്പയാണ് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. പപ്പയെ പപ്പയെ ഞാൻ സഹായിക്കും എന്നുള്ളതല്ലാതെ അധികമായിട്ടൊന്നും അറിയില്ല.
ഇത് ചവരി കുഴത്തിൻ്റെ.
പിന്നെ പപ്പ മരിച്ചിപ്പോൾ ഒന്നര വർഷമായി. അപ്പം പപ്പ മരിച്ചതിന് ശേഷം വീണ്ടും പപ്പയുടെ കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകണം, ആ പേര് നശിച്ചു പോകണ്ട എന്നുള്ള രീതിയിൽ ഞാനും എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതാണ്. അപ്പോൾ തൈകൾ ഉണ്ടാക്കി കൊടുക്കുകയും പിന്നെ ഇത് കൃഷിഭവനിൽ തന്നെ മണ്ണ് നിറച്ച് കൊടുക്കുകയും പിന്നെ വെർമി കമ്പോസ്റ്റിൻ്റെ ഒരു യൂണിറ്റും ഒക്കെ ഉണ്ട്. ഇത് മുളക് തൈയാണ്. മുളക് ട്രേയിൽ വിത്തിട്ട് മുളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ കൊടുക്കാൻ റെഡിയായി.
ഓ ഇത് ഇത് ഏത് ഐറ്റം മുളകാണ് ചേച്ചി?
ഇത് നല്ല തൊണ്ടമുളക് തൈ.
ഓ ശരി ശരി.
പിന്നെ കാടിമുളക്.
ഇതിൽ ഇതിപ്പോൾ എത്ര ദിവസത്തെ പഴക്കമുണ്ട് ഇതിന്?
ഇതൊരു ഒരു മാ ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ പ ആയി കാണും.
അപ്പോൾ ഇത് നമ്മൾ ഓരോ ഒരു ട്രെയിൽ ഒരു വിത്താണ് ഇടണത് ഒരു ഇതിൽ.
ആ ഇതിലിപ്പോൾ ഓരോ തൈയിലും ഓരോന്ന് തന്നെ നിൽപ്പുണ്ട്. അഥവാ കൂടുതൽ ഇട്ടാൽ ആദ്യമേ ഇതിൽ തന്നെ ഇടുന്നതാണ്.
അത് നമ്മൾ ആദ്യമേ ഇതിൽ തന്നെ ഇടണതാണോ? ഓ വിത്ത് തന്നെ ഇതിൽ. അപ്പോൾ ചില പൊടിക്കായിരുന്നു കഴിഞ്ഞാൽ.
ഓ വിത്ത് അതിനെ ഇളക്കിയെടുത്ത് മാറ്റി വയ്ക്കും.
ഓ ശരി ശരി.
അതായത് ഒരു ട്രേയിൽ മു തൊണ്ണൂറ്റിയെട്ട് തൈയുണ്ട്.
ഓ ഈ
അപ്പോൾ തൊണ്ണ എല്ലാം മുളയ്ക്കാൻ കണക്കിന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ കൂടുതൽ കാണും, ചിലപ്പോൾ അല്പം കുറയും.
ഓ ഓ
അങ്ങനെയാണ്.
ഓ ഇതിലൊരെണ്ണത്തിൽ തൊണ്ണൂറ്റെട്ടെണ്ണം വരുമല്ലേ?
തൊണ്ണൂറ്റിയെട്ട് ആ കുഴിയുണ്ട്.
ഓ ശരി ശരി.
ആണ്.
ഇതിന് ഇനി നമ്മളൊന്ന് എടുത്ത് ഡയറക്റ്റായിട്ട് നട്ടാൽ മതിയാ?
ഇത് ഇതാ എടുക്കുമ്പോൾ ഇതിങ്ങനെ ഫുള്ള് കണ്ട മൊത്തത്തോടെ വരും.
ഓ ഓ ശരി ശരി.
അപ്പോൾ അതിൻ്റെ വേരും എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും പോവില്ല, എല്ലാം അതിൽ തന്നെ ഇരിപ്പുണ്ട് വേര്. അപ്പോൾ അത് അതേപോലെ കിട്ടും, മുളച്ച് വരും.
ഉം
ഇത് ഇത് വഴുതനമാണേ, വഴുതനത്തിൻ്റെ ഇതും അതേപോലെ തന്നെ.
ഉം. ഇതെത്ര ദിവസം?
ഇതൊരു ഇരുപത് ഇരുപത് ദിവസമൊക്കെ ആയി.
എല്ലാം ഏകദേശം ഇരുപത് ദിവസം തന്നെ അല്ലേ?
ഇരുപത് ദിവസം ഒരു മാസം ആകുമ്പോൾ തൈ കൊടുക്കാൻ റെഡിയാവും.
ഓ ഈ വഴുതനം കത്തിരി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റും ഇത് വഴുതനം. അത് കത്തിരിയാണെങ്കിൽ കുറച്ചുകൂടെ റൗണ്ട് ഇലയായിരിക്കും.
ഓ ശരി.
വഴുതനാകുമ്പോൾ കുറച്ചുകൂടെ ആ ഇത് വര ഇത് വ്യത്യാസം കാണും. കണ്ടാ ഇതുപോലെ.
ആ ഇത് കൃഷിഭവൻ വഴിയാണല്ലേ മെയിനായിട്ട് കൊടുക്കുന്നത്?
ഓ, ഇത് കൃഷിഭവൻ വഴി കൊടുക്കാനാണ്. ഇതിപ്പോൾ തിരുപുറം കൃഷി ഭവനിലത്തേക്ക് വേണ്ടി പതിനയ്യായിരം തൈ കൊടുത്തു.
ഓ
ഇനി നാളെ ഒരു തൊണ്ണൂറായിരം തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് നാളെ കൊടുക്കണം.
ഓ അതിനു വേണ്ടിയാണല്ലേ?
അതിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഇത് ഇതും ഇത് തന്നെ.
ഇതും അത് തന്നെ. ഇത് കൂടുതൽ വിത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഇളക്കി വെക്കുക, അവർ ഇളക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇളക്കി വെക്കുക. ഈ ആദ്യം കുറേ എണ്ണം ഒരുമിച്ച് ഇട്ടിട്ട്.
ഇല്ല, സാധാരണ ഓരോന്ന് വെച്ചാണ് ഇടുന്നത്. നമുക്ക് സ്ഥലക്കുറവ് കാരണം അങ്ങനെ ഇട്ട് ഇളക്കി വെക്കുന്നതാണ്.
ഓ ഓ
ഡയറക്റ്റ് വാങ്ങുന്ന
ഡയറ ആ ഡയറക്റ്റ് വാങ്ങാൻ ഇവിടെ വന്ന ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഓ
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും.
ഇതിന് ഹോൾസെയിലായിട്ട് കൊടുക്കുമല്ലേ ഇതിന് നമുക്ക്?
ആ, ഹോൾസെയിലായിട്ട് കൊടുക്കും.
ഇപ്പോൾ ഒരു ഈ ട്രെയിൻ ഇത്രയും തൈയൊക്കെ എത്ര രൂപയായിരിക്കും?
ഇത്രയും തൈ ഇപ്പോൾ ഒരു തൈ മൂന്ന് രൂപ വെച്ചാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്.
ഓ
ഹോൾസെയിലൊക്കെ ആണെങ്കിൽ രണ്ടര രണ്ട് രൂപ വെച്ചൊക്കെ കൊടുക്കും.
ഓ ഈ ട്രേ ഉൾപ്പെടെയാണോ കൊടുക്കുന്നത്?
ട്രേ ഉൾപ്പെടെ. ട്രേ സെപ്പറേറ്റ് വിലയുണ്ട്.
ഓ ഓ
ഈ മിക്സ്ചർ എന്തുവാണ് ഇത്?
ഇത് ചകിരിച്ചോറും കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്താണ്, വെർമി കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്താണ്.
ആ
പിന്നെ സ്യൂഡോമോണോസും കൂടെ കൂടെ ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, സ്യൂഡോമോണോസ് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഓ
അത് കത്തിരി, അടുത്ത് അവിടെ കോളിഫ്ലവർ, ഇവിടെ ക്യാബേജ്,
എല്ലാം ഇരുപത്.
എല്ലാം ഇതുപോലെ തന്നെ. തക്കാളി താഴെ ഇരിപ്പുണ്ട്.
ഇത് ഇപ്പൊ കോളിഫ്ലവർ ഏത്?
കോളിഫ്ലവർ അത് കോളിഫ്ലവർ, ഇത് ക്യാബേജ്.
ഇതെല്ലാം കോളിഫ്ലവർ ആണോ? ഇത് ഇത് ഇതാണോ കുറേ ദിവസം കഴിയുമ്പോൾ ഇല വലുതാവണത്?
ഇല വലുതാവുന്നു. ഇതാ കാണണമെങ്കിൽ അടുത്ത് അവിടെ താഴെ ഇരിപ്പുണ്ട് ഗ്രോ.
ഇങ്ങനെ ഒരു തൈ പ്രതീക്ഷിച്ചില്ല കേട്ടോ കോളിഫ്ലവറിനെ.
വലുതായല്ലേ നമ്മൾ.
ഓ, വലുതായിട്ടല്ലേ കാണുന്നത്.
ആ, കുഞ്ഞു വിത്ത്, കടുകിനേക്കാളും കുഞ്ഞു വിത്താണ്.
വിത്ത് ഇതിന് വിത്തുണ്ടോ സെപ്പറേറ്റ്? വിത്തുണ്ടല്ലേ? ഓ, കോളിഫ്ലവറിനുണ്ടല്ലേ?
ആ, അതിനേക്കാളും ക്യാരറ്റിൻ്റെ വിത്തൊക്കെ ആണെങ്കിൽ നല്ല കുഞ്ഞ്, കണ്ടാ അതിശയിച്ചു പോകും.
ഉം. അതും നമ്മളിവിടെ പൊടിക്കുമോ? ഇതൊക്കെ ശീതകാല ഇതല്ലേ, എന്നാലും ഇവിടെ പൊടിക്കുമല്ലേ?
ക്യാരറ്റ് ഞാൻ അത് ആ പൊടിക്കും. അതും ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് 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 നമ്മൾ പറഞ്ഞത്
അത് അത് ക്യാബേജ് ഇതാ ഇവിടെ ഇരിക്കും ക്യാബേജ്.
അത് കാബേജ് അല്ലേ? ഉം. കാബേജ് ഇതുപോലെ പൊടിക്കുമല്ലേ ചെറിയ വിത്തിട്ട്?
ക്യാബേജ്, കോളിഫ്ലവർ എല്ലാം കുഞ്ഞ്, കടുകിനേക്കാളും കുഞ്ഞു വിത്താണ്.
ഉം.
ഇതാ ഇത് ഇതുണ്ടോ, ഇതാണ് അത് സംഭവം. ഇതാണ് അങ്ങനെ ആയത്.
ഓ,
അപ്പോഴ് ഇതിനൊക്കെ എത്ര റേറ്റ് ആവും? ഇപ്പൊ ചെറുതിന് രണ്ടര രൂപ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ ഡയറക്റ്റ്?
ആ, വലുതും ഇവിടെ സാധാരണ വരുന്നവർക്ക് മൂന്ന് രൂപ അഞ്ച് രൂപ റേറ്റിന് കൊടുക്കും. ഇത് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ അഞ്ച് രൂപ റേറ്റിന് കൊടുക്കും.
ഓ,
ഈ സീഡോമോണസ് ഇടുന്നത് നല്ലതാണല്ലേ?
അത് തൈകൾ അഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സീഡോമോണസ് ഇടുന്നത്.
ഓ, വേറെ അഴുകി പോയിരിക്കാം അല്ലേ?
വിത്തൊക്കെ ഇതിന്റെ സെപ്പറേറ്റ് കൊടുക്കുമോ അതോ ചെടി
വിത്തും ഇവിടെ കൊടുക്കും, വിത്തും എല്ലാം ഇരിപ്പുണ്ട്.
ആ,
അപ്പൊ താഴോട്ട് പോവാം?
ആ,
ഇത്
ഇത് അമര തൈയാണ്.
അമര
അതിൻ്റെ വലുതാണ് ദാ ഇതാ ഇത്. ഈ തൈ അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ്. ഇതിപ്പോൾ കൊടുക്കാൻ റെഡിയായിരിക്കുന്നത്. മൂന്നില വന്നാൽ അതിപ്പോൾ റെഡിയായി വന്ന് വരുന്നതേ ഉള്ളൂ.
അമരയല്ലേ ഇത്?
ആമര.
ഉം.
ഓ, ഇല അടുത്ത ഇല സ്റ്റെപ്പ് ഇല വന്ന് അത് കണ്ട അത് അത് വലുതായ
വള്ളിയില്ല, അല്ലാതെ തന്നെ തക്കാളിയൊക്കെ കായ്ക്കും പോലെ.
ഇങ്ങനെ നീണ്ടു വരുമല്ലേ? ഇതാ ഇത്
അത് കത്തിരി, വഴുതന, ആ കാബേജ്.
കാബേജ് കുറച്ച്
ആ
വെള്ളം ദിവസം എത്ര പ്രാവശ്യം?
രണ്ട് മൂന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉള്ളപ്പോൾ ഉച്ചയ്ക്ക് നനച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും തന്നെയാണ്.
ഉം ഉം. നേരത്തെ വന്നു.
ആ ഇനി ജിമിക്കി കമ്മൽ ഇവിടെ നിൽക്കുന്ന അവിടെ
എരിവ് ആ
എരിവുണ്ടോ ഇത്?
എരിവ് കുറച്ച് ആ ആവശ്യത്തിനുണ്ട്.
ഉം.
ഇത് കുറച്ചുകൂടെ വലുതാവും. നമ്മുടെ മുന്തിരി മുളകെന്ന് പറയും.
ആ
മുന്തിരിങ്ങയുടെ കൂടെ ഇതിട്ട് അറിയില്ല, മുന്തിരിങ്ങയായിട്ടേ തോന്നുള്ളൂ.
ഓ
അങ്ങനെ ഇത് പഴുക്കുമ്പോഴത്തേക്ക് നല്ല ചുമന്ന കളറാവും.
ഓ
ഇത് ജിമിക്കി കമ്മൽ മുളകാണ്. ജിമിക്കി കമ്മലിനെ പോലെ തന്നെ.
ഓ ഓ ഓ തിരിച്ചു അതുപോലെ തന്നെയല്ലേ?
ഓ ഇങ്ങനെ. ഉം, കമ്മല് പോലെ.
ഉം. എല്ലാ മുളകിന്റെ ആ റേറ്റ് തന്നെ ഇത് തൈയൊക്കെ.
ഇതും അഞ്ച് രൂപ വെച്ചൊക്കെ കൊടുക്കും.
ഉം ഉം. വിത്തുണ്ടോ അതിന്റെ?
വിത്തുണ്ട്. ഇത് സാധാരണ ചതുരപ്പയറല്ല, നല്ല നീളമുള്ളതാണ്. വളത്തിൻ്റെ അഭാവം കാരണം ഇങ്ങനെ നിൽക്കുകയാണ്. പരിപാലിക്കേണ്ട സമയം കുറച്ച്, അതുകൊണ്ടാണ് ഈ നീളം കുറഞ്ഞു പോയത്.
ഉം ഉം. ഇത് ആ, തണുപ്പ് സമയത്താണ് കായ്ക്കുന്നത്, നവംബർ ഡിസംബറിൽ.
ആ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ കായ്ക്കും
ചതുര പയറല്ലേ?
ഉം.
ചതുരപ്പയർ, അയ്യപ്പ സീസൺ.
കായ്ക്കുമ്പോൾ നിറച്ച് കായ്ക്കും. പിന്നെ
ആ നിറച്ച് കായ്ക്കും.
ഇതിന്റെ വിത്ത് വിത്തൊക്കെ ഉണ്ടോ?
ആ എല്ലാ വിത്തും ഉണ്ട്.
കായ്ച്ചിട്ടുണ്ടോ ഇവിടെ?
ആ കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു തവണ മുഴുവൻ ഇവിടെ അത് വെച്ച്
ഉം. ഇപ്പൊ ഈ വലിയ ചെടിക്കൊക്കെ എത്ര?
ഈ ചിത്തി
നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കും ഒരു ഗ്രോ.
അല്ല, ഇതിപ്പോ ഇത്രയും ചൂടുണ്ടെങ്കിലും ഇവിടെ കായ്ക്കുമല്ലേ?
അവിടെ അധികം നല്ല ചൂട് വരൂല, വെയിൽ കുറച്ച് തന്നെയാണ്.
ഓ ഓ ഒരു ചെറിയ ഷെയ്ഡുള്ള സ്ഥലമാണ്.
തണുപ്പായാലേ.
ഇത് പാനക്കൊമ്പം വെണ്ട കായ്ച്ച് കായ്ച്ച് തീരാറായി, വിത്തിന് വേണ്ടി വിട്ടിരിക്കുകയാണ്. കുറേയൊക്കെ ആദ്യം നട്ട് ആദ്യം പറിച്ചെടുത്തു.
പക്ഷെ ടെറസിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ കായ്ക്കല്ലേ വെയിലൊക്കെ ഉള്ളത് കൊണ്ട്?
ആ ഇവിടെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് കായ്ക്കും.
ഇതിപ്പോ എത്ര നേരം വെള്ളം ഒഴിക്കണം നമ്മള്?
ഇത് ഒരു നേരം തന്നെ നനയ്ക്കും, രണ്ട് നേരം നനച്ചാൽ കുറച്ചുകൂടെ നന്നായിട്ട് നിൽക്കും.
ഉം ഉം.
കായൊക്കെ കണ്ട നല്ല വലിപ്പമുള്ള നീളത്തിൽ വരുന്നതാണ്.
വലിപ്പമുണ്ട്. മുറ്റി തുടങ്ങി.
ആ,
ആ ഇത് വിത്തിന് വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ് കണ്ടോ.
ഓ.
ഇത് മിക്സ്, ഇത് പോട്ടി മിക്സ് ആകുമ്പോഴേ വെള്ളം കൂടുതൽ നിൽക്കാതെ തന്നെ നോക്കണം അല്ലേ നമ്മള് ഈ മണ്ണ് മിക്സ് ചെയ്യുമ്പോഴേ?
അവിടുത്തെ കായ ഇവിടെ അത് അല്ല, ചകിരി ചോറിട്ടിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ആവൂല.
ആ ആ
കുറച്ച് വെള്ളമൊക്കെ തന്നെ ആവശ്യത്തിന് തന്നെ കിട്ടുള്ളൂ.
ഉം ഉം. ഇത് പയർ.
ഇത് ചതുരപ്പയറാണേ.
ഓ ഓ ഓ.
താഴെ നിന്ന് താഴെ നിന്ന് മേലെ വന്നതാണ്.
ഓ
ഉം ഉം ഉം.
ഇതിപ്പോ എത്ര കാലമൊക്കെ ഈ ചതുരപ്പയറിന്റെ ഇതൊരു കാലം?
ഇനിയിപ്പോൾ കാ തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അതിൻ്റെ ആ മൂട് കാണുമല്ലോ, അതവിടെ കിടക്കും.
ഉം.
അത് അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ കായ്ക്കും.
ഉം ഉം.
ഇത് നീല വഴുതന.
എല്ലാം കാ- വിത്തിന് വേണ്ടി.
ആ എല്ലാം വിത്തിന് വേണ്ടി തന്നെ. ഇവിടെ മലക്കറിയൊന്നും അധികം വിൽക്കൂല. എനിക്ക് വിത്ത് ആവശ്യമുള്ളതുകൊണ്ട് വിത്തിന് വേണ്ടി എടുക്കും. കണ്ടോ,
ഉം. ഇത് ഒരു വെറൈറ്റി വെണ്ടയാണോ?
ഇത് ആനക്കൊമ്പൻ, വേറെ നീ- നീളമുള്ള വെണ്ടയാണ്. പക്ഷെ ഇതിപ്പോൾ കാ അവസാനം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്. ആദ്യമൊക്കെ നല്ല വലിപ്പമുള്ള കായ ഉണ്ടായിരുന്നു.
ഉണ്ടെന്ന്.
ഉടങ്കല്ലി മുളക്.
ഓ ഓ ഓ ഇത് മറ്റേ മോരുമുളകാണോ അങ്ങനെ വേറെ
മോരിലൊക്കെ ഇടാം. ഉടങ്കല്ലി നല്ല എരിവുള്ള മുളകാണത്, നല്ല മണമുള്ള.
മണമുണ്ടോ ഇത്? ആ, എരിവാ. ഓൺലൈൻ സെയിൽ അങ്ങനെ ഉണ്ടോ അതോ ഡയറക്റ്റ് വന്ന്?
ഓൺ ഇവിടെ ഡയറക്റ്റായിട്ട് വരുന്നവർക്ക് കൊടുക്കും. പിന്നെ കൃഷിഭവൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ കുറച്ച് പേരേ വരുള്ളൂ ഇവിടെ വന്ന് വാങ്ങാൻ. അതുകൊണ്ട് കുറച്ചെടുത്ത് വെച്ചിട്ട്
ഓ,
ഉം, ഉം.
കൂടുതലും പച്ചക്കറി തൈകളും അതിൻ്റെ വിത്തുകളും ഒക്കെയാണ്.
ഇതെന്ത് സപ്പോർട്ടാണ്? ബോൾ സപ്പോർട്ടാ.
ഇത് ഓവൽ ഷേപ്പ് കറിവേപ്പിൻ്റെ തൈ.
ഓ, മാവിൻ്റെയൊക്കെ പ്ലാവിൻ്റെയൊക്കെ തൈ അത് വേറെ.
അത് കുറച്ചേ ഉള്ളൂ.
ആ
ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണും. ഇപ്പം ഇവിടെ അധികം ആരും വരാത്തത് കൊണ്ട് ഞാൻ എടുക്കാറില്ല.
ആ
ഉം, ഉം. ഏത് മുളകാണ് ഇത്?
അൽഫോൺസ
ഒന്നുകൂടെ പറ. പയറല്ലേ?
നല്ല മീറ്റർ പയറിൻ്റെ വിത്താണ്. നല്ല നീളമുള്ള പയറാണിത്.
ഓ ഓ ഓ.
ഇത് സിന്ദൂരം ചീര. ഇതവിടെ കളർ, ഇതവിടെ ആ നല്ല റോസ് കളറ്.
ഉം, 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 ഉം.
വെയിൽ കുറവായത് കാരണം കളറ് കുറവ്. പാവല്
അതെന്ത് രണ്ട് കളറായിട്ട് വന്നു?
അത് ഹൈബ്രിഡ് വിത്താണ്. അപ്പോൾ അത് ചിലത് കളറ് മുക്കി വരും, ചിലത് ഓരോ ചില ഓരോ തവണ
ഒരു വിത്യ ഒരു ചേച്ചി
അത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കളർ മുക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും വേറെ പ്രാണികളൊന്നും വന്ന് ഉപദ്രവിക്കാതെ കൂടുതൽ സമയം ഇരിക്കും.
വെള്ളരി.
നല്ല വെള്ളരി വിത്ത്.
ഉം, ഉം. ഉം.
ഇത് പടവല,
ഉം, ഉം, ഉം.
മുളക് വിത്താണ്.
ഉം, ഉം. ഉം. മുളക് ഏത്?
ഇത് കാരിമുളകിൻ്റെ വിത്ത്.
ഉം, ഉം.
ഇത് സലാഡ് വെള്ളരി.
ഉം, ഉം.
സലാഡ് വെള്ളരി എങ്ങനെ നമ്മൾ പടത്തണത്?
സാധാരണ വെള്ളരി പടത്തും പോലെ തന്നെ സലാഡ് വെള്ളരി.
ഓ, അല്ല, തറയിലാണോ നമുക്ക്?
തറയിൽ തന്നെ ന- പ- ചെറിയ തട്ട് കെട്ടിയാൽ.
ഇത് ചെറിയ ചതുരപ്പയറിൻ്റെ വിത്ത്,
ഓ ഓ
ഇത് വലിയ ചതുരപ്പയറിൻ്റെ വിത്ത്.
ഇതെല്ലാം എങ്ങനെയാണ് റേറ്റ്?
റേറ്റ് ചില്ലറയ്ക്കാണെങ്കിൽ ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
ആ ഇരുപത് രൂപയ്ക്ക്, എത്ര രൂപയ്ക്ക് വേണമെങ്കിലും തൂക്കി കൊടുക്കും.
ഓ ഓ ഓ ഓ
അങ്ങനെയാണ് എല്ലാ ഐറ്റം വിത്തും ഉണ്ട്. ഇത് മണ്ണ് കൊടുക്കാൻ വേണ്ടിയിട്ട് അരി മണ്ണ് അരിച്ചാണ് കുഴയ്ക്കുന്നത്. മണ്ണ് അവർ അരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അരിച്ചിട്ട് പിന്നെ ചാണകവും ചകിരിച്ചോറും കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് ചാ മണ്ണിൽ ചാക്കിലാക്കി ഇതിപ്പോൾ കൊല്ലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കെട്ടി ചാക്കിൽ കെട്ടി വെച്ച് മണ്ണ് മണ്ണ് ഇത് മിക്സ് ചെയ്ത മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണാണ്.
ഇത്രയും അല്ലേ? ഇത്രയും ഇത് മണ്ണ് മാത്രമാണ്. ഓ
അതവർ ആ മണ്ണിനെ അരിച്ചാണ്, ഇതിലെ കല്ലും കട്ടയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അരിച്ചാണ് പാക്ക് ചെയ്യുന്നത്.
ഓ
അത് ചട്ടി ഒരു ചില സ്കീം ചട്ടി വെച്ചിട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചട്ടിയിൽ കുറച്ച് നേരം നിറച്ച് വെച്ചിട്ടുണ്ട്.
ആ, വലിയ കല്ലെല്ലാം പോവല്ലേ ഇങ്ങനെ?
ആ വലിയ കല്ലും മാറ്റും.
എന്തെങ്കിലും
ഇനി ചട്ടിയുടെ അടിയിലിടാൻ വേണ്ടിയിട്ട് ഈ ചരല് കുറച്ച് ഉപയോഗിക്കും.
ഓ,
ഈ ചരല് ചട്ടിയുടെ അടിയിലെ മണ്ണ് മാത്രമാകുമ്പോൾ ഹോൾ അടയുമല്ലോ. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. ഇപ്പോൾ ഇത് പരിക്കാൻ പാകമായിട്ട് കിടക്കുകയാണ്.
മണ്ണിര കമ്പോസ്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേച്ചി?
ഗ്രീൻ ചാണകം, പഴ പല മറ്റേ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇലകളുടെ വേസ്റ്റ്, എന്ത് വേണോ ചേർത്ത് കണ്ട അതഴുകി ഇര തിന്ന്
ആ ഓ, ഇത് എത്ര ദിവസം എടുക്കും നമുക്ക്?
ഇതൊരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ പാകമാവും.
ആ
കണ്ടോ?
ഇട്ട് കഴിഞ്ഞാലേ?
ആ ഇത് സാധാരണ വിരയല്ല, മണ്ണിര കണ്ടോ കാണാം.
ആ
ഇത് ഇത് തീരെ അധികം വലുതാവൂല അങ്ങനെ.
ഓ, അങ്ങനത്തെ മണ്ണിരയാണല്ലേ?
ആ ഇത് ഈ വിരയെ ഇത് ഉറുമ്പ് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൻഡ് ഇത് വെച്ചിട്ടുള്ളത്, ആൻഡ് വല്ല കണ്ടോ.
എന്നാലും വരുമല്ലേ?
എന്നാലും വരും കുറച്ച് വിര തിന്നാൻ വേണ്ടിയിട്ട് വരും.
ഇതിന്റെ
വെള്ളം എന്നും നനച്ചു കൊടുക്കും ഇതുപോലെ?
എന്നും ഇല്ല, ഒന്നോ രണ്ടോ രണ്ട് ദിവസത്തേക്കൊരിക്കലൊക്കെ നനയ്ക്കും.
ഇത് പ്രൊസീജിയർ എന്താണ്? അപ്പൊ ആദ്യം നമ്മൾ
ആദ്യം നമ്മൾ വേസ്റ്റൊക്കെ ഇടുക, ഇട്ടിട്ട് ഈ വിര കുറച്ച് വിര വിര ഇടുക.
ആ
അപ്പം ഈ വേസ്റ്റ് തിന്ന് ഇര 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 തീരെ വലുതാവില്ല.
ഉം. ഈ വേസ്റ്റ് ഇതിൽ നിന്നാണ് ഈ വെർമി കമ്പോസ്റ്റ് ഉണ്ടാവണല്ലേ?
ഈ ആ വിരയുടെ വേസ്റ്റാണ് വെർമി കമ്പോസ്റ്റ്.
ഓ
കണ്ടോ ഈ പാകം, ഇത് വിര തിന്ന വേസ്റ്റാണ്, അതറിയാൻ പറ്റും.
ഓ, ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാനതിന് പറ്റുമോ നമുക്ക്?
പിന്നെ കുറച്ച് വീട്ടിലെ വീട്ടിലെ പഴ പച്ചക്കറിയുടെയും ഇല വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം. ഇതിനെ അരിച്ച് ഇതിപ്പോൾ കൊടുക്കാൻ പാകപ്പെടുത്തി കണ്ടോ,
ആ, അടിപൊളി.
ഇത് ഇതുപോലെ ഇത് അവസാന വേസ്റ്റാണ്.
ഓ, അപ്പോൾ ഇതിൽ നേരെ നമ്മൾ വീണ്ടും കിട്ടിയത് തിരിച്ച് അതിലോട്ടിടും.
ഇത് അരിച്ചെടുക്കുമല്ലോ, അരിക്കുമ്പോൾ ഈ കുറച്ച് ഇര ബാക്കി വരും ആ അരിക്കുന്ന വേസ്റ്റിൽ.
ഓ ആ ആ
ആ ആ വേസ്റ്റിനെ വീണ്ടും ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി.
ഓ, മൂന്ന് മാസം കൊണ്ടൊക്കെ ആവും അല്ലേ ഇത്?
അപ്പോഴത്തേക്ക് വീണ്ടും ഇതാവും. മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പം പൂർണ്ണമായിട്ടും കണ്ടോ.
ഓ, ഇതിപ്പോൾ ചേച്ചി കൊടുക്കാനുള്ളതാണോ അതോ?
ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് ഒരു
ഓ
എങ്ങനെ എത്ര?
കിലോയ്ക്ക് പതിനെട്ട് ഇരുപത് രൂപ വരെ റേറ്റുണ്ട്.
ആ
ഓ
ഓ ഓ
ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കും. പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ഉം ഉം ഉം.
ഇത് തണ ഇത് എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. തണലത്തതുപോലെ സൂക്ഷിച്ചാൽ മാത്രം മതി.
ഓ
വെയിലത്താണെങ്കിൽ ഉണങ്ങിപ്പോവും.
ഓ
ഇതിലിപ്പം വിരയില്ല, വിര അരിച്ചെടുത്തതാണ്.
ഓ
ഇതിലിനി വെള്ളം ഒഴിച്ചു കൊടുക്കുമോ?
ആ ഇടയ്ക്ക് വെള്ളം ഒന്ന് നനച്ചു കൊടുത്താൽ നല്ല പാകമായിട്ട് കിടക്കും.
നല്ല
പാകമായിട്ടിരിക്കും.
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ, വാ- വാങ്ങിക്കാറുണ്ടോ ആൾക്കാർ ഇവിടെ ആവശ്യക്കാർ?
ഓ, ഇവിടെ ഇവിടെ വന്ന് വാങ്ങിക്കും ആൾക്കാർ. ഇത് കണ്ടോ, കുറച്ച് ചാണകം ഇടയ്ക്ക് അവസാനം ചാണകം ഇട്ട് കൊടുത്താൽ ഇര കൂടുതൽ എര എര എളുപ്പം തിന്ന് ഇത് ഇതാവും.
ഉം ഉം ഉം.
ഓ, ഇതൊക്കെ ചാണകത്തിൻ്റെ കട്ടയാണല്ലേ?
ആ ചാണകം, പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്ക്.
ഓ, ഇതിൻ്റെ ഇടയിലല്ലേ?
അരിക്കണ ഇതുപോലെ സാധാ.
സാധാരണ അരിപ്പ്, ആ വേറെ മണ്ണിര കമ്പോസ്റ്റ് അരി ഇതാ ഇത് ഈ അരിപ്പിൽ അരിച്ച് ഇത്
ഓ ഓ ഓ.
ഓ, നല്ല ചെറിയ
ആ കുഞ്ഞു തരി, കുഞ്ഞു ഹോളുള്ള അരിപ്പ്.
ഇനി ഇത് അടുത്ത് അരിക്കാറ്.
ഇതിനെ അരിച്ച് ഇത് അരിക്കാൻ ഏകദേശം പാകമായി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇളക്കിയിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് സെറ്റായിട്ട് കിടക്കും. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇളക്കിയിട്ടിട്ട്
അടുത്ത് അപ്പൊ നമുക്ക് ഇത്രയും ആ, ആദ്യം ആഡ് ചെയ്യണത് ഇത് അരിച്ച് കഴിഞ്ഞിട്ട് ഇനി പുതിയ ഇലകളൊക്കെ ഇട ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. പഴ പച്ചക്കറിയുടെ വേസ്റ്റ്
ഓ, അപ്പൊ എന്നും ഇപ്പൊ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റും, ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, എത്ര വേണം ഇട്ട് കൊടുക്കാം.
ഉം ഉം ഉം.
ഇപ്പം ഇലയൊക്കെ ഇട്ട് കൊടുത്താ അതാണ് തിന്നിട്ട് ഈ പാകമായത്. കണ്ടോ ഇലയുടെ വേസ്റ്റൊക്കെ.
ഉം ഉം.
ചില സമയത്ത് നോക്കുമ്പം ഇര നിറച്ച് മീതെ വന്നിരിക്കും.
ആ ഓ ഓ ഓ.
മഴ സമയമൊക്കെ ആകുമ്പോൾ ഇത് പുറത്തിറങ്ങും.
കൈ കൊണ്ട് തന്നെയാണോ ഇളക്കി കൊടുക്കുന്നത്?
ആ ഇതാ കണ്ടോ, വിര കാണിച്ചു തരാം. ഒന്ന്
ആ
വില ഈ വിര തന്നെ ഒരു കിലോയ്ക്ക് നാലായിരം രൂപ വരെ ഉണ്ട് റേറ്റ്.
വരയ്ക്കും.
ഇത് സാധാരണ വിര അല്ല. കണ്ടോ,
ഉം ഉം. ഉം ഉം.
ഒരു കല്ലോ കട്ടയോ ഒരു വേസ്റ്റും ഇല്ലാത്ത പ്യുവർ വെർമി കമ്പോസ്റ്റ്.
ഉം ഉം.
തൈകൾ കൊണ്ടുപോകണ സ്റ്റാൻഡാണ്. ഇതിൽ തൈ ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ്. ഇതിലിങ്ങനെ വെച്ചോണ്ട് വണ്ടികളിൽ വെച്ചോണ്ട് പോകാൻ പറ്റും, ഷേക്ക് വരാതെ.
അത് വണ്ടിയിൽ നാളെ എടുത്ത് കയറ്റാനുള്ളതാണ്, അതുകൊണ്ട്.
അപ്പോൾ നമ്മളിവിടെ നിന്ന് കുറച്ച് പച്ചക്കറി വിത്തുകളും വേർമി കമ്പോസ്റ്റൊക്കെ ആയിട്ടാണ് തിരികെ വീട്ടിലോട്ട് പോകുന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഡയറക്റ്റ് വന്ന് കണ്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ദൂരേക്കുള്ളവർക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you in the next video. Until then bye bye.